അപ്പോഴേ നമുക്കിന്ന് തരി ബിരിയാണി ഉണ്ടാക്കിയാലോ? ചെമ്മീൻ വെച്ചിട്ടുള്ള തരി ബിരിയാണി. അതിനുവേണ്ടി ആദ്യം റവ നെയ്യിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ചെമ്മീൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ മാരിനേറ്റ് ചെയ്ത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലി ഒന്ന് ചതച്ചതിട്ട് സോട്ട് ചെയ്തെടുക്കാം. സവാള, തക്കാളി ഇത് രണ്ടുമിട്ട് വീണ്ടും നന്ന നല്ല പോലെ സോട്ട് ചെയ്തെടുക്കാം. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇടുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ഇട്ട് മിക്സ് ചെയ്യാം. പിന്നീട് നമുക്ക് ആ ഫ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവയിലെ അതിലേക്ക് നന്നായിട്ട് കമ്പൈൻ ചെയ്യാം. അപ്പോൾ രണ്ട് കപ്പ് റവയ്ക്ക് ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു ടു ത്രീ ടൈംസ് ആയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് ഗരം മസാലയും പിന്നെ നെയ്യിൽ വറുത്ത കാഷ്യൂ, കിസ്മിസ്, സവാളയും കൂടിയിട്ട് ഗാർണിഷ് ചെയ്യാം. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ച് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാം.